കുപ്രസിദ്ധ ഗുണ്ട ഫാരിഷിനെയും സാമ്പത്തിക തട്ടിപ്പ് വീരൻ ജലീലിനെയും കാപ്പ ചുമത്തി നാടുകടത്തി.
എല്ലാത്തരം എസികൾക്കും വിലക്കുറവിന്റെ മഹാത്ഭുതം തീർത്ത് Power Plus. Power Plus Home Appliances, Kavilkadavu, Kodungallur.
Mathilakam police station പരിധിയിലെ കുപ്രസിദ്ധ ഗുണ്ടയായ ആല കോതപറമ്പ് വൈപ്പിപ്പാടത്ത് ഫാരിഷിനെയും കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ എറിയാട് വില്ലേജ് വൈദ്യർ ജംഗ്ഷൻ വലിയ വീട്ടിൽ ജലീൽ എന്നിവരെയാണ് കാപ്പ ചുമത്തി 6 മാസത്തേക്ക് നാടുകടത്തിയത്. ഫാരീഷിനെ കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷനിൽ 2023-ൽ ഒരു അടിപിടി കേസും ആളൂർ പോലീസ് സ്റ്റേഷനിൽ 2025-ൽ യുവാവിനെ തട്ടിക്കൊണ്ടുപോയി പരിക്കേൽപ്പിച്ച് പണവും വാഹനങ്ങളും അപഹരിച്ച കേസും മരട് പോലീസ് സ്റ്റേഷനിൽ 2024-ൽ റോബറി കേസുമടക്കം മയക്കുമരുന്ന് കേസുകളിലും ക്രിമിനൽ കേസുകളിലും ഉൾപ്പെടെ 10-ഓളം കേസിലെ പ്രതിയാണ്. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ ഐപിഎസ് നൽകിയ ശുപാർശയുടെ അടിസ്ഥാനത്തിൽ തൃശൂർ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യനാണ് ഹാരിഷിനെ 6 മാസത്തേക്ക് കാപ്പ ചുമത്തി ഉത്തരവ് പുറപ്പെടുവിച്ചത്. മതിലകം police station inspector M K Shaji, എഎസ്ഐമാരായ Thomas, Vincy, senior civil police officer Sajeesh എന്നിവർ കാപ്പ ചുമത്തുന്നതിലും ഉത്തരവ് നടപ്പാക്കുന്നതിലും പ്രധാന പങ്കുവഹിച്ചു. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ ഐപിഎസ് നൽകിയ ശുപാർശയിൽ തൃശൂർ റേഞ്ച് ഡിഐജി ഹരിശങ്കർ ഐപിഎസ് ആണ് ഉത്തരവ് പുറപ്പെടുവിപ്പിച്ചത്. നിരവധി സാമ്പത്തിക തട്ടിപ്പ് കേസുകളിൽ ഉൾപ്പെട്ടതിനെ തുടർന്നാണ് ജലീലിനെ കാപ്പ ചുമത്തി നാടുകടത്തിയത്. ജലീലിനെ കാപ്പ ചുമത്തുന്നതിൽ കൊടുങ്ങല്ലൂർ police station inspector B K Arun, sub inspector രാജി, സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാരായ ജിജോ, ഷിജിൽനാഥ്, ഹോംഗാർഡ് പ്രദീപ് എന്നിവർ കാപ്പ ചുമത്തുന്നതിലും ഉത്തരവ് നടപ്പാക്കുന്നതിലും പ്രധാന പങ്കുവഹിച്ചു.